ഒറ്റയ്ക്ക് താമസിക്കുന്ന വൃദ്ധസ്ത്രീയുടെ ജീർണാവസ്ഥയിലായ വീട് ഇടിഞ്ഞു വീണു. മുളക്കുളം പഞ്ചായത്തിലെ വടക്കുന്നപ്പുഴ ഹരിജൻ കോളനിയിലെ താമസക്കാരിയായ കുഞ്ഞമ്മയുടെ വീടാണ് ഇടിഞ്ഞു വീണത്. 82-കാരിയായ കുഞ്ഞമ്മയുടെ വീട് പുനർനിർമ്മിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യമുയരുന്നത്.
മുളക്കുളം പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽപ്പെട്ട വടുകുന്നപ്പുഴ ഹരിജൻ കോളനിയിലെ തോപ്പിൽ വീട്ടിൽ താമസിച്ചിരുന്ന 82 വയസ്സുള്ള കുഞ്ഞമ്മയുടെ വീടാണ് ഇടിഞ്ഞു വീണത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന കുഞ്ഞമ്മയുടെ വീട് ഇടിഞ്ഞു വീണപ്പോൾ കുഞ്ഞമ്മ വീടിന് മുറ്റത്തായതിനാൽ അപകടം സംഭവിക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. ഹരിജൻ കോളനിയിലെ പല വീടുകളും ജീർണാവസ്ഥയിലാണെന്ന് പഞ്ചായത്ത് അംഗം അജിത് കുമാർ പറഞ്ഞു.
ഈ കോളനിയിലെ പല വീടുകൾ ഇതിലും കഷ്ടമായിട്ടുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇത് 2018-ൽ അംബേദ്കർ ഗ്രാമം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ജില്ലാ പട്ടികജാതി വികസന വകുപ്പിൻ്റെ പ്രോജക്റ്റായിട്ട് MLA ബന്ധപ്പെട്ട് ഒരു പദ്ധതി വന്നതാണ്. അത് 2018-ൽ അത് ക്യാൻസൽ ആയതിനു ശേഷം 2020-ൽ ഞാനും പഞ്ചായത്ത് പ്രസിഡന്റും കൂടെ പോയി വീണ്ടും MLA കണ്ട് MLA വീണ്ടും അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊണ്ടുവന്ന പദ്ധതിയാണ്. അതിൻ്റെ ഉദ്ഘാടനം എന്ന നിലയ്ക്ക് 20 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് നിർമ്മിതി കേന്ദ്രത്തെ ഏൽപ്പിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനോദ്ഘാടനം വരെ നമ്മളിവിടെ നടത്തിയതാണ്. പക്ഷേ ഇതുവരെയായിട്ട് അതിൻ്റെ പരിപാടി, അതിനുശേഷം നമ്മൾ നവകേരള സദസ്സിൽ അതിൻ്റെ പരാതി കൊടുക്കുകയും അവരെ അതിൻ്റെ മറുപടി എന്ന നിലയ്ക്ക് ജില്ലാ പട്ടികജാതി വികസന വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള അറിയിപ്പും തന്ന. പക്ഷേ നമ്മൾ അവരെ വിളിക്കുമ്പോൾ നിർമ്മിതി കേന്ദ്രം പറയും പട്ടികജാതി വികസനം വിളിക്കും, അവരെ വിളിക്കുമ്പോൾ പറയും ഇവരെ വിളിക്കാൻ പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ ഉള്ളത്. ഇത് ഞാൻ ഇതിനു മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോയും ഒക്കെ ഇട്ടുകൊണ്ട് രണ്ടുപേർക്കും ഫോട്ടോ അയച്ചു കൊടുക്കുകയോ ചെയ്താൽ, പക്ഷേ യാതൊരു നടപടി ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
2018-ൽ അംബേദ്കർ ഗ്രാമപദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ വീടുകളുടെ അറ്റകുറ്റപ്പണികൾക്കും നവീകരണത്തിനുമായി അനുവദിച്ചതാണ്. എന്നാൽ ഈ പദ്ധതി ഫണ്ട് ലാപ്സായി പോവുകയായിരുന്നു. പഞ്ചായത്ത് അംഗത്തിൻ്റെയും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും MLAയുടെയും ഇടപെടൽ മൂലം 2021-ൽ വീണ്ടും പദ്ധതിക്ക് 1 കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ പട്ടികജാതി വികസന വകുപ്പിൻ്റെ അനാസ്ഥ മൂലം ഈ പദ്ധതി ഇതുവരെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. 20 ലക്ഷം രൂപ അഡ്വാൻസായി നൽകി നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നിരുന്നു. എന്നാൽ പിന്നീട് യാതൊരുവിധ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. നവകേരള സദസ്സിൽ ഈ കോളനിയിലെ ജനങ്ങൾ പരാതി നൽകുകയും പരാതി പരിഹരിക്കുന്നതിന് ജില്ലാ പട്ടികജാതി വികസന വകുപ്പിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വാർദ്ധക്യാവസ്ഥയിലുള്ള 82-കാരിയായ കുഞ്ഞമ്മയ്ക്ക് ഉടൻ വീട് നിർമ്മിച്ചു നൽകാനുള്ള നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഇതോടൊപ്പം ഈ കോളനിയിലെ ജീർണാവസ്ഥയിലായ മറ്റു വീടുകളുടെയും നവീകരണം നടത്തണമെന്നും ആവശ്യമുയരുന്നു. അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് നവീകരണ പദ്ധതികൾ ഉടൻ ആരംഭിക്കണമെന്ന് പഞ്ചായത്ത് അംഗം അജിത് കുമാർ പറഞ്ഞു. BJP Mulakkulam panchayat president Santhosh Punnakkal, Sevabharathi panchayat president KK Mohanan, secretary Krishnadas, vice president Rajan PK, ആരോഗ്യ വിഭാഗം കൺവീനർ ജിജി മഠത്തോട്ട്, സുനേഷ് കാട്ടാമ്പാക്ക തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. Starvision news, Ettumanoor.